പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് രമ്യ മേരി. ഞാൻ തൃശ്ശൂർ കൊടകരയിൽ വല്ലപ്പാടി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ Udambadi ആദ്യമായി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ്. ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ആ നിയോഗങ്ങളെല്ലാം സാധിച്ചതിന് ഞാൻ ഈ പരിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ആദ്യത്തെ പുതുക്കലിനും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും ഉടമ്പടിയിൽ പുതുക്കിയ അനുഭവങ്ങൾക്ക് അനുഗ്രഹം പറയുന്നതിന് വേണ്ടിയാണ് ഈ അൾത്താരയിൽ ഞാൻ ആയിരിക്കുന്നത്. എൻ്റെ മൂത്ത മകൾ മരീസ രണ്ട് വർഷമായിട്ട് അവളുടെ കാലിൽ സ്കിൻ ഫുള്ള് പൊട്ടി ചൊറിഞ്ഞ് നന്നായിട്ട് ചലമൊലിച്ച് പഴുപ്പ് പോലെ വരുന്നൊരവസ്ഥയായിരുന്നു. അതിൽ അവൾക്ക് അസഹനീയമായ വേദനയും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഡോക്ടേഴ്സിനെ മാറ്റി മാറ്റി കാണിച്ചിരുന്നു. എന്നാലും അതിൽ മരുന്ന് കഴിച്ചിട്ടോ ഓയിൽമെൻറ്റ് പുരട്ടിയിട്ടോ ഒന്നും കുറവുണ്ടായിരുന്നില്ല. അവളുടെ കാലിരുന്നത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയായിരുന്നു. ഒരുപാട് ചലമൊലിച്ച് തൊലിയൊക്കെ പോയി പഴുത്ത് കൊച്ചിന് കിടക്കാനും പറ്റില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് വിശുദ്ധ തൈലം, Udambadi തൈലം സ്ഥിരമായിട്ട് അവളും ഞാനും മാറി മാറി പ്രാർത്ഥിച്ച് ഉപയോഗിക്കുകയും ഉപ്പ് ഇട്ട് വെള്ളത്തിലിട്ട് കഴുകുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അതിപ്പോൾ ഒരു ഒരു തരി പാട് പോലും അവിടെ ഇല്ലാണ്ട് അത് പൂർണ്ണമായിട്ടും മാതാവ് സൗഖ്യത്തിനായി ഈശോയെ ഈശോ വഴി സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ ഒരു വർഷമായി കൊച്ചിനൊരു ചൊറിച്ചിലോ പാടോ ഒന്നുമില്ലാണ്ട് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. പിന്നെ രണ്ടാമത്തേത് എൻ്റെ ചെറിയ മോൾക്ക് പെട്ടെന്ന് സ്കിന്നിൽ ഫുള്ള് തടിച്ചു വരികയും ചുമന്ന പാടുകളും ചൊറിച്ചിലൊക്കെ ആയിട്ട് നെറ്റി മുതൽ കാല് വരെ ഫുൾ പെട്ടെന്ന് അങ്ങോട്ട് തടി തിണർത്ത് വരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാണുമ്പോൾ നമുക്ക് പേടിയാവും, കൊച്ചിൻ്റെ രൂപം ആകെ വികൃതമാവും, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട്. കുഞ്ഞു കൊച്ചായിരുന്നു, ഒരു വർഷം മുന്നാണ്. ആ സമയത്ത് നമുക്ക് ആകെ എന്ത് ചെയ്യണം, കൊച്ചിനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പേടി, കരച്ചിൽ, ബഹളം. ഡോക്ടറിൻ്റെ അടുത്ത് ഓടിക്കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഫുഡിൻ്റെ എന്തെങ്കിലും അലർജി ആയിരിക്കും, ലാക്ടോകലാമിൻ മേത്ത് പുരട്ടിയാൽ മതി, അത് തന്നെ ചുരുങ്ങിക്കോളുന്നാണ് പറഞ്ഞത്. പിന്നെ ചെറിയൊരു മരുന്ന് തന്നു വിട്ടു. പക്ഷേ അത് കൊടുത്തിട്ടോ ലാക്ടോകലാമിൻ പുരട്ടിയിട്ടോ ഒന്നും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ തൈലത്തിൻ്റെ കാര്യം ഓർത്തതും വേഗം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് കൊച്ചിൻ്റെ ദേഹമാസകലം വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഉടനടിയാണ് കൺമുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ ആ പാടുകളും തടിപ്പും എല്ലാം അപ്രത്യക്ഷമായിട്ട് പിന്നെ പൂർണ്ണ സൗഖ്യം പ്രാപിച്ച കുഞ്ഞിനെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചത്. അതിനും പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ജോലിക്ക് രണ്ട് വർഷം ആയിട്ട് ഞാൻ ജോലിക്ക് പോകണുണ്ടായിരുന്നില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ ഗ്യാപ്പ് വന്നതാണ്. അപ്പോൾ മൂ നാലാമത്തെ പുതുക്കലിന് ഇവിടെ വന്നപ്പോഴേക്കും എനിക്കൊരു നല്ല ജോലി നല്ല സാലറിയിൽ ലഭിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എമൗണ്ട്, അതെനിക്ക് അർഹതപ്പെട്ട എമൗണ്ട് അല്ല, എനിക്ക് അതിനുള്ള മെറിറ്റ് ഇല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ജോസഫ് അച്ഛൻ പറയുന്ന പോലെ not by merit but by the grace എന്ന് പറയുന്നത് അതങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ അനുഭവം എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ നേരത്തെ ജോലി ചെയ്തിരുന്ന അതേ സ്ഥാപനത്തിൽ തന്നെ അവരെന്നെ തിരിച്ചു വിളിക്കുകയും അവിടെ ആർക്കും ഇതുവരെ കൊടുക്കാതിരുന്ന, ഞാൻ അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്, അതുവരെ കൊടുക്കാതിരുന്ന ഞാൻ എഴുതിയ അതേ എമൗണ്ടിൽ തന്നെ തിരിച്ചെനിക്ക് ആ സാലറി അവർ തന്നെ എനിക്ക് തിരിച്ചെടുത്തു. തിരിച്ച് റീജോയിൻ ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥതയാൽ ലഭിച്ചതാണെന്നും ഞാൻ വെച്ച നിയോഗങ്ങളെക്കാൾ ഉപരി എന്തെല്ലാം ആത്മീയമായിട്ടുള്ള വളർച്ചയുണ്ടോ അതെല്ലാം ഭൗതിക മാത്രം മാത്രമല്ല ആത്മീയവുമായി വളരെയേറെ വളർച്ച എൻ്റെ ജീവിതത്തിലുണ്ടായി. ഏറ്റവും കൂടുതൽ എനിക്ക് ദേഷ്യമുള്ള ആളായിരുന്നു. അതുപോലെ ക്ഷമിക്കാൻ പെട്ടെന്ന് പറ്റില്ല, എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഞാൻ തിരിച്ചപ്പം തന്നെ പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. അതെല്ലാം ഇപ്പോൾ എൻ്റെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങൾ വന്നു. എത്ര എനിക്ക് വിഷമം തട്ടിയ കാര്യമാണെങ്കിലും ഞാനത് പൂർണ്ണമായിട്ടും ക്ഷമിക്കാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിന് എനിക്കിവിടെ പുതുക്കാൻ വരാൻ സാധിക്കാത്ത സമയങ്ങളിലും ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് കെട്ട് പത്രമെങ്കിലും ഞാൻ കുറഞ്ഞത് വാങ്ങിച്ച് ആശുപത്രികളിലും നട്ടുച്ചയ്ക്കായാലും പൊരുമഴയത്തായാലും വീടുകളിലോ എവിടേക്ക് എനിക്ക് പോകാൻ സാധിക്കുന്നു അവിടെയെല്ലാം പോയി പരിശുദ്ധ അമ്മയെക്കുറിച്ചും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള അമ്മ അനുഗ്രഹിച്ച് സാധിച്ചു കിട്ടിയിട്ടുള്ളതും എനിക്ക് ആത്മീയപരമായി ലഭിച്ചിട്ടുള്ള എല്ലാ കൃപകളും ഞാൻ പറഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ അമ്മയെ തുറന്നു കാണിച്ചുകൊണ്ട് ജീവിച്ച് പോകുന്നതൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇവിടെ വന്ന് സാക്ഷി ഒരുപാട് പേര് ഇവിടെ വന്ന് Udambadi എടുക്കാനും അമ്മയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഇടയായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ എൻ്റെ അമ്മയാണിത്. ഞങ്ങളുടെ വീട് ഇരുപത്തഞ്ച് വർഷമായിട്ട് പണി കഴിച്ച വീട്ടിൽ എന്തെങ്കിലും ഒരു പുതുക്കി പണിയലോ മുകളിലേക്ക് ഒരു നില കൂടി എടുക്കുന്ന കാര്യത്തിനോ ഒരാറ് വർഷമായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പല പല തടസ്സങ്ങൾ കാരണം അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇതും നാലാമത്തെ പുതുക്കലിന് ഞാൻ നിയോഗമായി വെച്ചിരുന്നു. അമ്മയും Udambadi എടുത്തിട്ടുണ്ട്, അമ്മയും നിയോഗം വെച്ചിരുന്നു. ഒരു മാസം കൊണ്ട് നാലാമത്തെ Udambadi എടുത്ത് ഒരു മാസം കൊണ്ട് തന്നെ സാമ്പത്തികമായ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാവുകയും പെട്ടെന്ന് തന്നെ പണി കഴിച്ച് നമുക്കവിടെ താമസിക്കാൻ വാടകക്കാരെ കിട്ടുകയും ചെയ്തു. പരിശുദ്ധ അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ട് ഒട്ടനവധി പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. രമ്യ മേരി എന്ന ഈ സഹോദരി കുഞ്ഞുങ്ങളോടും അമ്മയോടുമൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ അൾത്താരയിൽ കുടുംബത്തിൽ ലഭിച്ച നാല് അനുഗ്രഹങ്ങളെ പ്രത്യേകമാവിധം സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തെ രണ്ടും കുഞ്ഞു മക്കൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തെയാണ്. അലർജിയുടെ കലശലായ രോഗവും മരുന്ന് കഴിച്ചിട്ട് ഫലമില്ലാത്ത അവസ്ഥയും ഉണ്ടായ നാളുകളിൽ Udambadi തൈലം പൂശി മക്കൾക്ക് പ്രാർത്ഥിക്കുകയും അതിലൂടെ അത്ഭുതകരമായും ചുരുങ്ങിയ ദിവസം കൊണ്ടും പൂർണ്ണമായും രോഗം സൗഖ്യപ്പെടുകയും മക്കൾക്ക് പിന്നീട് അതിൻ്റെ യാതൊരു അസ്വസ്ഥതയുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് സഹോദരിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുകയും എങ്കിലും അർഹതയില്ല എന്ന് സ്വയം കരുതുന്ന ഒരു മെച്ചപ്പെട്ട സാലറി അത് എഴുതി ഓഫർ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ അത് അമ്മ മാതാവ് യാതൊരു കുറവ് കുഴപ്പവുമില്ലാതെ തൻ്റെ കഴിവിനാലല്ല മറിച്ച് ദൈവകൃപയാൽ മകൾ ആഗ്രഹിച്ചതുപോലെ നേരത്തെ ജോലി ചെയ്തിടത്ത് തന്നെ മികച്ച സാലറിയോടുകൂടി ജോലി ചെയ്യുവാൻ മകൾക്ക് വഴി തുറന്നു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്, ഇരുപത്തഞ്ച് വർഷത്തിലേറെയായ വീട്ടിൽ ഒരു നില കൂടി പണിയുവാൻ ആഗ്രഹിച്ച് ഒത്തിരി നാളായി കാത്തിരുന്നിട്ട് തടസ്സങ്ങൾ മാത്രം തുടർച്ചയായി വരികയും മുന്നോട്ടൊന്നും പോകാതിരുന്നപ്പോൾ നാലാമത് പുതുക്കുമ്പോൾ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ എല്ലാ കാര്യങ്ങളും ഒരു മാസം കൊണ്ട് ശരിയായി വന്ന ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ രണ്ടാം നില പൂർത്തീകരിച്ചെടുക്കുവാൻ കുടുംബത്തിന് സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, Udambadi തൈലം എത്ര കണ്ട് വിശ്വാസത്തോടെ കുടുംബം പ്രയോഗിച്ചുവെന്ന് രണ്ട് മക്കൾക്കും വന്ന രോഗസൗഖ്യത്തിൽ എടുത്തു പറയുന്നുണ്ട്. കാരണം അമ്മ മാതാവിൻ്റെ Udambadi തൈലം അത് പ്രത്യേകമാവിധം ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ച് ആശീർവദിച്ച് അത് വിശ്വാസത്തോടെ പ്രയോഗിക്കുന്ന ഓരോരുത്തർക്കും സൗഖ്യത്തിനും അഭിഷേകത്തിനും കാരണമാകുവാൻ വേണ്ടി കൈമാറുന്നതാണ്. അത് പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായി ലോകത്തിലെല്ലായിടത്തും Udambadi എടുത്ത മക്കൾ നെറ്റിത്തടത്തിൽ എല്ലാ ദിവസവും രാവിലെ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അത് അഭിഷേകം ചെയ്യുമ്പോൾ അത് അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണത്തിലേക്കാണ് ചേർക്കപ്പെടുന്നത്. അതുകൊണ്ട് ഉടമ്പടിയുടെ തൈലത്തെ ഗൗരവത്തോടെ കാണുകയും വിശ്വാസത്തോടെ പ്രയോഗിക്കുകയും അത് സൗഖ്യത്തിനും സംരക്ഷണത്തിനും അന്ന് വരെ തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനും ഉപകാരപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരൊക്കെയാണോ അതിനെ സ്വീകരിക്കുന്നതും ഉപയോഗിക്കുന്നതും അവർക്കൊക്കെയും ദൈവാനുഭവങ്ങൾ ലഭിക്കുന്നത് ഈ അൾത്താരയിൽ ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്ക് അമ്മയുടെ കരങ്ങളിൽ ഈ കുടുംബത്തിൻ്റെ നന്മകളെ, അനുഭവങ്ങളെ നമുക്ക് സന്തോഷത്തോടെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതങ്ങളെയും Udambadi സാക്ഷ്യങ്ങളാക്കി, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളാക്കി ഈ അൾത്താരയിലേക്ക് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.